എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കൊമോനിയോസ് ഗാർഡനിലേക്കാണ് കേട്ടോ ഞങ്ങൾ വന്നേക്കണത്. അത് മോൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഗാർഡനാണ് കേട്ടോ. കുറച്ചൊക്കെ കാണാനുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ ഗാർഡനുകൾ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ആൾക്കാർ ഇങ്ങനെ വന്ന് സമയം കളയാനൊക്കെ ഇവിടെ വന്നിരുന്ന് കണ്ട് പോവാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളും ഇതേപോലെ വന്നതാണ് കേട്ടോ. നമുക്ക് കാണാം. ജർമ്മനിയിലാണ് കേട്ടോ ഈ ഗാർഡൻ ഉള്ളത്. ഞങ്ങൾ മോൻ്റെ അടുത്ത് വന്നപ്പോൾ വന്ന വന്നതാണ് കേട്ടോ ഇങ്ങോട്ട്. അതറിയാത്തവർക്ക് പറയണതാണ് ഞാൻ കേട്ടോ. ഇതിന് മുന്നുള്ള വ്ളോഗുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. കാണാത്തവരുണ്ടെങ്കിൽ വ്ളോഗുകളൊക്കെ കണ്ടോളൂ കേട്ടോ. ഞാൻ ഇഷ്ടം പോലെ വീഡിയോ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതേപോലെ വ്ളോഗായിട്ട് ഇടാട്ടോ. ഈ ഗാർഡനിൽ പീർമരങ്ങളും ആപ്പിൾ മരങ്ങളും നല്ലോണം ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ലോണം ഉണ്ടായി നിൽക്കണുണ്ട്. പക്ഷെ നമുക്കൊന്നും അവിടെ പറിക്കാൻ പാടില്ല കേട്ടോ. അതേപോലെ ഫാമുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പറിക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇവിടെ പറിക്കാൻ പാടില്ല. ഞങ്ങൾ നല്ല കൊതിയായി ഞങ്ങൾക്ക് തിന്നാനായിട്ട് ഇത് കണ്ടിട്ട്. പക്ഷെ ഞങ്ങൾക്ക് പറിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ നിലത്തുനിന്നൊക്കെ നല്ലതൊക്കെ നോക്കി പറിക്കി ഞങ്ങൾ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോട്ടൊക്കെ പിന്നെ ഞങ്ങൾ ഇട്ടു തുടങ്ങി. തണവ് തുടങ്ങി കണ്ട. ഞങ്ങൾ കോട്ടും തൊപ്പിയൊക്കെ വെച്ചിട്ട്. പക്ഷെ ഇവിടുത്തെ ആൾക്കാരുകൾക്കൊന്നും കോട്ട് ഇടുന്നുണ്ട്, അവർ തൊപ്പിയൊന്നും വെക്കണില്ല കേട്ടാ. അവർക്ക് തണവ് അത്ര കാര്യമാക്കണില്ല. ഞങ്ങൾക്ക് അങ്ങനെയല്ല. തണവ് വന്നപ്പോ നല്ല തണവായിട്ടാ. നമുക്കാണ് തണവ് പറ്റാത്ത കേട്ടോ. തണവായിട്ടുള്ളൂ, മഞ്ഞൊന്നും വീണ് തുടങ്ങിയിട്ടില്ല കേട്ടാ. മഞ്ഞൊക്കെ വീണ് തുടങ്ങുമ്പോ ഒക്കെ അവരും തൊപ്പി വെക്കുന്നു തോന്നുന്നുണ്ട്. ഇപ്പൊ ഒന്നും അവര് തൊപ്പി വെക്കണില്ല.
നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ആസ്വദിച്ചൊക്കെയാണ് ഞങ്ങൾ അങ്ങനെ നടന്നു കൂട്ടിയത്. അപ്പൊ കുറേ കുട്ടികളും വന്നിരുന്നു കേട്ടാ പാർക്കിലേക്ക്. എന്നിട്ട് അവര് കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് കളിച്ചിട്ടൊക്കെയാണ് അവര് പോയത്. ഇവിടെയൊക്കെ ഗാർഡനുകൾ പല സമയത്തും പല ഭംഗിയാണ് കേട്ടോ ഇവിടുത്തെ ഇവിടുത്തെ ഗാർഡനുകൾ. എന്ന് വെച്ചാൽ സമ്മറിൽ ഒരു ഒരു തരം ചെടികള്, ചില ചെടികളൊക്കെ അപ്പം ഉണ്ടാവും, പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ ഇല പൊഴിയണ സമയം, പിന്നെ മഞ്ഞുകാലം. മഞ്ഞുകാലത്ത് നമ്മൾക്ക് കംപ്ലീറ്റ് എല്ലാം ഒരുവിധം പോകും കേട്ടോ. ഗോൾഡൻ സമ്മറിൽ നമുക്ക് ഇലകളൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പലതരം കളർ ഉണ്ടാവും, മഞ്ഞ, ചുവപ്പ്, ഇതുപോലെ ഇലകൾ നല്ല ഭംഗിയിൽ നിൽക്കണതാണ് കേട്ടോ പൊഴിയാറായ സമയത്ത്. ഇവിടെയൊക്കെ അവര് കൃഷികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താന്നൊന്നും നമുക്കറിയില്ല.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കണ്ടു കഴിഞ്ഞു, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഇനി പിന്നെ കാണാം കേട്ടോ.